ഒട്ടും വയ്യ, കാലൊക്കെ നല്ല സുഖമുണ്ട്. മേലെ പോകുമ്പോഴേക്ക് ഇപ്പൊ താഴെ പോകുമ്പോഴൊക്കെ പോയി വേറെ എന്തൊക്കെയോ ആയി. വരുമ്പോ ഭയങ്കര ഉഷാറാണ് നടക്കാൻ. അപ്പൊ ഇന്നത്തെ നടത്തം കഴിഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ കുറച്ചു നേരം ഇരിക്കുകയാണ്. ഇനി നടന്നങ്ങട് എത്തണം എന്റെ ഭഗവാനെ, ആരെങ്കിലും ഒന്ന് എടുത്തോണ്ട് വരുന്നെങ്കിൽ. അപ്പൊ ഇവിടെ വന്നാലും നടക്കാം, ഡാൻസ് കളിക്കാം, ഓടാം. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് ആരെങ്കിലും ഇൻസ്പിറേഷൻ ആവുകയാണെങ്കിൽ ഇങ്ങോട്ട് വരിക. ഞങ്ങളിവിടെ ഉണ്ടാവും, ഞങ്ങളിവിടെ കൂടാം.
ഇന്ന് നടക്കാൻ പോയപ്പോൾ നിധിക്കുട്ടിനെ കൊണ്ടുപോയിട്ടുണ്ടായില്ല കേട്ടാ. അപ്പൊ മൂപ്പരാൻ്റെ ആ ഒരു വിഷമം മാറാൻ വേണ്ടിയിട്ട് നടത്തം കഴിഞ്ഞ് വന്നതും ആളെ കുറച്ചു നേരം ഒന്ന് കളിപ്പിച്ചിട്ടാ. 2 ദിവസമായിട്ട് പോയ വീഡിയോസ് ജോയിൻ ചെയ്താണ്ടാ ഞാൻ ഇട്ടിരിക്കണം. കാരണം പിറ്റത്തെ ദിവസം പോയപ്പോഴാണ് അയ്യോ ഈ ഭാഗം ഒന്നും എടുത്തില്ലല്ലോ. ഏത് ഭാഗം കണ്ടാലും വളരെ ഭംഗിയാണ് ട്ടോ അവിടെ കാണാനായിട്ട്. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്, നിറയെ മരങ്ങളും ഒക്കെ ആയിട്ട്. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നിങ്ങൾ കൂടുതൽ സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് ബഹ്റൈനിലുള്ള കൂടുതൽ കൂടുതൽ കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ടൊരു ഇൻസ്പിറേഷൻ ഉണ്ടാവുക കേട്ടോ. അപ്പൊ ദാ ഈ കാണുന്നതാണ് ആൻഡ്ലോസ് ഗാർഡൻ.
മെയിൻ റോഡിന്റെ രണ്ട് ഭാഗത്തായിട്ടാണ് ഈ പാർക്കുള്ളത് കേട്ടോ. ഒരു ഭാഗം ഗാർഡൻ ആയിട്ടും അപ്പുറത്തെ ഭാഗം ഫാമിലി പാർക്കായിട്ടാണ് കേട്ടോ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഗാർഡനിലാണ് കേട്ടോ.
അപ്പൊ ദാ ഗേറ്റ് കടന്ന് ഫസ്റ്റ് ഒരു വലിയ ബോർഡ് വെച്ചിട്ടുണ്ട്. ഇവിടെ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ: നോ സ്മോക്കിംഗ്, ഗ്രില്ല് പാടില്ല, പ്രോപ്പർ ഡ്രസ്സ് ആയിരിക്കണം, പൂക്കളൊന്നും പറിക്കരുത്, അങ്ങനെയൊക്കെയാണ് അതിൽ എഴുതി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ അതൊന്ന് വായിച്ചിട്ട് വേണം ഗാർഡനിലേക്ക് കടക്കാറ്റ. പിന്നെ ദാ അവിടെ ഒരു we love Bahrain എന്ന് പറഞ്ഞിട്ട് വലുതായിട്ട് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ മുന്നേ ഒരു ഫോട്ടോഷൂട്ടൊക്കെ നടത്തിയിട്ട് ഫേസ്ബുക്കിൽ അതിന്റെ ഫോട്ടോസ് ഇട്ടിരുന്നു കേട്ടോ. പിന്നെ ദാ ഇവിടെ ഒരു നല്ല അടിപൊളി സ്റ്റാച്ചു ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരമ്മ ഒരു കുഞ്ഞിനെ ഇങ്ങനെ ഉയർത്തി പിടിച്ചിരിക്കണത്. പിന്നെ അവിടെ ഒരു കുഞ്ഞി വാട്ടർ ഫൗണ്ടൻ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഷോപ്പുകൾ ഉണ്ടായി ഒരു സൈഡിൽ കേട്ടോ. പിന്നെ ഇവിടെ ഒരു റൗണ്ട് പോലെ ഉണ്ട്. അതായത് ഈ ഗാർഡൻ മൊത്തം നടന്ന് വന്ന് ഈ റൗണ്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 600 മീറ്റർ എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത് കേട്ടോ. വേറെ ആർക്കെങ്കിലും അതിനെപ്പറ്റി കൂടുതൽ അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് താഴെ കമന്റിൽ പറഞ്ഞോളൂ. അപ്പൊ അറിയാത്തവർക്ക് അറിയാൻ പറ്റുമല്ലോ.
വെയിൽ കൊള്ളാണ്ടിരിക്കാൻ ശ്രീകുട്ടി നിധിക്കുട്ടിക്ക് തൊപ്പിയൊക്കെ വെച്ച് സെറ്റപ്പ് ആക്കി കൊടുക്കുകയാണ് കേട്ടാ.
ഓക്കെ, ആ സാധനം നിർത്തി വെച്ചോ. നടന്നു വന്നപ്പോഴേ എനിക്കൊരു പൂച്ചെടി കിട്ടിയിട്ടാ. ഞാൻ പറിച്ചതല്ല കേട്ടോ, അതവിടെ ഏതോ ഒരു കൊച്ചു പറിച്ചിട്ട് ഇട്ടിരുന്നതാണ്.
ചെടി കിട്ടിയേ.
അപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി അത് നിന്ന് പറയണുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് എടുത്തിട്ട് അയാളെ നേരെ നീട്ടിയപ്പോൾ അയാൾ വേണ്ടാന്നുള്ള രീതിയിൽ കാണിച്ചപ്പോൾ ഞാനത് കൊണ്ട് ഇങ്ങോട്ട് പോന്നിട്ടാ. അപ്പോൾ എന്തായാലും വീട്ടിൽ കൊണ്ട് കുഴിച്ചിട്ട് നോക്കാം എന്ന് വിചാരിച്ചിട്ടാ. വലിയ കാര്യത്തിൽ കുഴിച്ചൊക്കെ ഇടുണ്ടാ, പക്ഷെ പിടിക്കാറൊന്നുമില്ല. ചിലതൊക്കെ പിടിക്കും, പക്ഷെ ചൂട് വരുമ്പോൾ ഇവിടെ ഉണങ്ങിപ്പോകും എൻ്റെ അടുത്ത്. പിന്നെ ദാ ബഹ്റൈനിലെ പൂച്ച, കരയാത്ത പൂച്ചയുടെ കേട്ടോ. നമ്മളെ നാട്ടിലെ പൂച്ചകളെ പോലെ ഇവിടുത്തെ പൂച്ചകൾ അധികം കരയാറില്ല കേട്ടോ. വല്ലപ്പോഴും എങ്ങാനും ഒരു ങ്ങിയാവും എന്ന് പറയണ കേൾക്കൂട്ടാ. പിന്നെ ദാ ഈ ഭാഗില്ലേ, ഈ ഭാഗം വരുമ്പോൾ എനിക്ക് എന്താണെന്ന് ഓർമ്മ വരണേ, ദാ കേട്ടോളൂ. നമ്മുടെ ലാലേട്ടൻ സോഫിയ കുട്ടിക്ക് പ്രേമം കൈമാറിയില്ലേ, അതെ ആ സ്ഥലം തന്നെ നമ്മുടെ മുന്തിരിത്തോപ്പ്. പക്ഷെ ഇത് മുന്തിരിത്തോട്ടമൊന്നല്ല കേട്ടോ. കുഞ്ഞു കുഞ്ഞു മരങ്ങൾ ഇങ്ങനെ അവർ നമ്മളെ തലയിൽ മുട്ടി മുട്ടിയില്ല എന്ന് പറഞ്ഞ വിധത്തിൽ വെട്ടി വെച്ചിരിക്കണേ കേട്ടാ. പക്ഷെ അതിൻ്റെ ഇടയിൽ കൂടെ നടക്കുമ്പോൾ ഒരു മുന്തിരിത്തോട്ടത്തിൽ കൂടെ നടക്കണ പോലെ ഉണ്ടാ. ചുറ്റും കിളികളുടെ ഒച്ചയും നല്ല കാറ്റും, കണ്ണടച്ചിട്ട് മുന്തിരിക്കൊലകൾ കൂടി അവിടെ ഉണ്ടെന്നൊന്ന് ഇമാജിൻ ചെയ്ത അടിപൊളി. പിന്നെ അവർ ദാ അവിടെ നല്ല ടേബിളും ചെയറൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ വന്ന് നമുക്ക് കേക്കൊക്കെ കട്ട് ചെയ്യാം കേട്ടോ. അയ്യോ, പാട്ടിൻ്റെ BG of ചെയ്യട്ടെ, അല്ലെങ്കിൽ എനിക്ക് യൂട്യൂബ് പണി തരും.
അപ്പൊ ഇനി നടക്കാൻ നോക്കട്ടെ, അല്ലെങ്കിൽ പിന്നെ ഇനി വീഡിയോ പിടുത്തം മാത്രമായി പോകും. കാരണം ഇത് പിടിക്കുമ്പോൾ നമുക്ക് സ്പീഡിൽ നടക്കാൻ പറ്റില്ല.
നടത്തത്തിൻ്റെ ഇടയിൽ ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് ഓടുണ്ടാ. വലിയ ഓട്ടമല്ല കേട്ടാ, കുഞ്ഞു ഓട്ടമാണ് കേട്ടാ. വലിയ ഓട്ടം ഓടിയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്നെ വല്ല പെട്ടിയിലെടുത്തോണ്ട് ഓടി വരും. അങ്ങനെ ഇതൊക്കെ നോക്കി നല്ല ഭംഗിയാണ് കേട്ടോ അവിടെ കാണാൻ. ഈ ഭാഗത്ത് ഞങ്ങൾ ഷട്ടിൽ കളിക്കാറുണ്ട് വൈകുന്നേരം ടൈമിലൊക്കെ ഇടയ്ക്ക് വരും.
ഞാനിരിക്കണ ഈ സ്ഥലം കണ്ട അടിപൊളിയാണ് കണ്ട. ഈ ഒരു സ്പേസിൽ ചില നേരത്ത് വൈകുന്നേരത്തൊക്കെ വരുമ്പോൾ കുട്ടികൾ ഫുട്ബോൾ കളിക്കണ കാണാറുണ്ട് കേട്ടോ അത് ഈ ഭാഗത്തൊക്കെ.
ഇതാ നോക്കി നമ്മളെ നാട്ടിലത്തെ ചെമ്പരത്തിപ്പൂ ഒരെണ്ണുള്ളൂ. ഇത്ര നാളും ചൂടായിരുന്നില്ലേ, ഇനിയാണ് അവർ പൂച്ചെടികളൊക്കെ നിറയെ ഇവിടെ വെച്ച് പിടിപ്പിക്കുക. അത് ചൂടാവുമ്പോൾ ഉണങ്ങിപ്പോകും. അപ്പോൾ ഒരു ജനുവരി ഫെബ്രുവരി ഒക്കെ ആകുമ്പോഴേക്കും ഇവിടെയൊക്കെ നിറയെ പൂക്കളാവും കേട്ടോ. ചെമ്പരത്തിമേലൊക്കെ ഒരുപാട് പൂവുണ്ടാവും. കാണാൻ തന്നെ ഒരു നല്ല ഭംഗിയാണ് കേട്ടോ അത്. പിന്നെ ദാ നമുക്ക് നടക്കുമ്പോൾ നടക്കണ ദൂരം അറിയാനായിട്ട് ഇവിടെ 100 മീറ്റർ, 200 മീറ്റർ, 300 മീറ്റർ, 400 മീറ്റർ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് എന്തോരം നടന്നു, അപ്പോൾ ഒരു റൗണ്ട് നടക്കുമ്പോൾ എന്തോരം നടന്നു, എവിടെ വെച്ച് നമുക്ക് നിർത്തണം എന്നൊക്കെ തീരുമാനിക്കാം. കണ്ടോ, ഇവിടെ നമുക്ക് ഡാൻസ് ഒക്കെ വേണമെങ്കിൽ പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ മുന്നേ പഠിച്ച ഡാൻസ് ഒക്കെ ഒന്ന് ചെറുതായിട്ട് ചെയ്ത് നോക്കണ്ട, വലിയ കാര്യമായിട്ട് ചെയ്യണില്ല. മറ്റേ പെട്ടിയുടെ കാര്യം ഓർമ്മയുണ്ടല്ലോ നേരത്തെ പറഞ്ഞ.
മേലെ പൂമഴ താഴെ തെന്മഴ കാറ്റ് വാ നീ വാ, നീ വാ. അങ്ങനെ ഗൈസ് നടത്തം കഴിഞ്ഞു, ടയർഡായിട്ട് നിൽക്കുകയാണ്. ആരെങ്കിലും വീട്ടിലേക്ക് എടുത്തോണ്ട് പോവുകയാണെങ്കിൽ എന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ്. അച്ഛനെ വിളിച്ച് രക്ഷയില്ല, അച്ഛൻ്റെ ജോലി കഴിഞ്ഞിട്ടില്ല. അപ്പം ഇനി നടക്കണം, അത്യാവശ്യം ചൂടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ തൊപ്പിയൊക്കെ വെച്ച് സെറ്റപ്പ് ആക്കിയിട്ട് ഇന്നത്തെ നടത്തം കഴിഞ്ഞിട്ട് പോവാണ് കേട്ടോ. അപ്പം നടക്കാനുള്ളവരൊക്കെ ഗാർഡനിൽ ആൻഡ്ലൂസ് ഗാർഡനിലേക്ക് വന്നോട്ടാ. ഇതുവരെ അറിയാത്തവർക്കൊക്കെ അറിയാൻ പറ്റുമല്ലോ ഇനി. ഓക്കെ.
ഏൻഡ്ലൂസ് ഗാർഡനിൽ നിന്ന് ഞങ്ങൾ താമസിക്കുന്നിടത്ത് കുറച്ചധികം ദൂരമുണ്ട് കേട്ടോ. ഇനി അങ്ങോട്ട് നടന്ന് തന്നെ പോകണം.
ബൈ പറഞ്ഞേ, ബൈ ബൈ, ഹായ് പറഞ്ഞേ, ഹായ്.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എക്സസൈസ് കഴിഞ്ഞിട്ടില്ല. നിധിക്കുട്ടിനോട് ഹായ് പറയാൻ പറഞ്ഞിട്ട് ആള് മിണ്ടണില്ല കേട്ടോ. ചൂടടിച്ച ആളാകെ കിറുങ്ങലിച്ചിരിക്കുന്നു, ആള് ടയേർഡായിട്ടുണ്ട്.
മഴവില്ല് കാണണ്ട.
അവിടെ ചെടികൾ നനക്കാൻ വേണ്ടിയിട്ട് സ്പ്രിംഗ്ലർ ഓൺ ആക്കിയിട്ടിട്ടുണ്ട്. അപ്പം അതിൽ നിന്ന് തെറിക്കണ ഈറനും ആ വെയിൽ കൂടെ കൂടിയപ്പോൾ അതിൽ മഴവില്ല് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ.
നടത്താൻ എന്റെ പൊന്നോ.
അപ്പം ഞങ്ങളിത് ആൻഡ്ലൂസ് ഗാർഡനിൽ നിന്ന് പോന്നിരിക്കുകയാണ്. ഇനി ഈ അറ്റം തൊട്ട് ദാ കാണാൻ അറ്റം വരെ നടക്കണം. ആ അറ്റം വരെ നടന്നാൽ കഴിയൂല കേട്ടാ, ഇനിയും നടക്കാനുണ്ട്. ഞങ്ങൾ ഷിഫയുടെ ആ ഭാഗത്താണ് താമസിക്കണത്. ഇത് നോക്കി ആകാശം മുട്ട നിൽക്കണ ബിൽഡിങ്ങുകൾ, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറുതായിട്ട് ചെടികളുണ്ടെങ്കിൽ കൂടി നിറയെ ബിൽഡിംഗ് ആണ് കേട്ടോ. അപ്പോൾ ബിൽഡിങ്ങുകൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കണ കാരണം തന്നെ ഈ ഭാഗത്ത് ചൂടും കൂടുതലാണ്. എങ്ങാനും നല്ല പടർന്ന് പന്തലിച്ചിട്ട് ഒരു മരമൊക്കെ എവിടെയെങ്കിലും വരികയാണെങ്കിൽ അതിൻ്റെ അടിയിൽ കൂടെ നടക്കുമ്പോൾ തന്നെ ഒരു തണുവ് ഫീൽ ചെയ്യും കേട്ടോ നമുക്ക്. ഇപ്പോഴാണ് മരത്തിൻ്റെ ഒരു വാല്യൂ നമ്മൾ മനസ്സിലാക്കണത് ആ ഒരു സിറ്റുവേഷനിലാണ് കേട്ടോ. ട്രോളി ഉള്ളത് പറഞ്ഞാൽ ശരിക്കും ഭാഗ്യമായി കേട്ടോ. അത് കാരണം നിധിക്കുട്ടീനെ അതിലിരുത്തി ഇങ്ങോട്ട് ഉന്തിക്കൊണ്ട് വന്നാൽ മതി, അല്ലെങ്കിൽ പെട്ടേനെ കേട്ടോ. ഇനി ദേ മക്കളെ, ഈ വലിയ മതിൽ കാണാൻ എന്താണെന്നറിയോ? ഞാനൊരു പാട്ടിട്ട് തരാം കേട്ടോ, പെട്ടെന്ന് മനസ്സിലാവാനായിട്ട്.
ഇപ്പം പിടുത്തം കിട്ടിയില്ലേ? നമ്മൾ നാട്ടിൽ രാത്രിയൊക്കെ പോകാൻ പേടിക്കുന്ന സ്ഥലം ഏതാ? അത് തന്നെയാണ് ഈ സ്ഥലം. ഇവിടെ രാത്രിയായാലും പകലായാലും നട്ടുച്ചയായാലും ഈ നട്ടപ്പാതിരയായാലും ഇതിലേ തന്നെ ഉണ്ടാ നടന്നു പോവുക. നമ്മളിവിടെ അടുത്ത് ഇന്ത്യൻ ക്ലബ്ബ് ഉണ്ട്. മെഗാ തിരുവാതിരയ്ക്കൊക്കെ പങ്കെടുക്കാനായിട്ട് പോയപ്പോൾ ആ ടൈമിലൊക്കെ നമ്മൾ ഇതിലേ തന്നെ ഉണ്ടാ നടന്നു പോയിരുന്നത്. എല്ലാ ദിവസവും നടന്നു പോവുകയും രാത്രി ഡാൻസ് പ്രാക്ടീസ് കഴിഞ്ഞിട്ട് തിരിച്ചു വന്നിരുന്നതൊക്കെ ഇതിലെയാണ് കേട്ടോ. ബഹ്റിനികൾ മരിച്ചിട്ടുണ്ടെങ്കിൽ അവരടക്കം ചെയ്യണ സ്ഥലമാണ് കണ്ടോ. ആ ഒരു ഗ്യാപ്പിൽ കൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെയുള്ള മതിൽ വീണ് പോയി എന്ന് തോന്നുന്നു. അപ്പോൾ തൽക്കാലത്തിന് അവരിങ്ങനെ ആസ്പെറ്റോസ് വെച്ച് ചെയ്തിരിക്കുകയാണ്. ദേ അവരുടെ ആ ഒരു ശ്മശാനത്തിലേക്ക് പോണ എന്താ പറയുക ഫ്രണ്ട് ഭാഗമാണ് കേട്ടോ ഈ കാണുന്നത്. ഞാൻ പറയാം മരിച്ചവരുടെ രാജകൊട്ടാരം നട്ടതിനെ പറയാ കേട്ടോ. ഇത് ഭംഗിയാന്നറിയോ? ഇതിന്റെ ചെമരൊക്കെ രാത്രി നല്ല കിടന്ന് തിളങ്ങുണ്ടാ. ഈ കാണുന്ന ബിൽഡിങ്ങിലാണ് ഞങ്ങൾ വന്ന ടൈമിൽ താമസിച്ചിരുന്നത് കേട്ടോ. വലിയ റൂമായിരുന്നു, പക്ഷെ കുഞ്ഞ് അടുക്കളയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഇത് കണ്ടോ, ഇത് ഇവിടുത്തെ ഗ്യാസും വണ്ടിയാണ്. അതിലെ ഗ്യാസ് സിലിണ്ടറുകൾ കണ്ട നല്ല ഉയരുണ്ട്, വലിയ ഗ്യാസ് സിലിണ്ടറുകളാണ്. ചെറുതും വേണമെങ്കിലുണ്ട് കേട്ടോ. ആ പാകിസ്ഥാനി നോക്കി അത് ഒറ്റയ്ക്ക് പൊക്കി കൊണ്ടുപോകണ കണ്ട തോളിയിൽ വെച്ചിട്ട്.
ഇവിടെ ഒരു ഗ്യാസ് സിലിണ്ടറിന് 2 ബീഡിയാണ് കേട്ടോ വരുന്നത്. അതായത് നാട്ടിലത്തെ ഒരു ഏകദേശം ഒരു 400 രൂപ. ഇനിതാ ഈ 3 ഇരട്ടിപ്പൊക്കെയുള്ളൊരു മതിൽ കാണില്ലേ, ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്നറിയോ? 150 വർഷം പഴക്കമുള്ളൊരു ചരിത്ര സ്മാരകമാണിത്. ഇത് പണ്ടൊക്കെ ഇതൊരു റെസിഡൻഷ്യൽ ഹോമായിട്ടാണ് ഉപയോഗിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു റെസ്റ്റോറൻ്റ് ആണ്, ലാഫോണ്ടൻ റെസ്റ്റോറൻറ്റ്.
അലി റസ ഫാമിലിയുടെയാണ് ഈ പ്രോപ്പർട്ടി. ഫ്രഞ്ച് ആർട്ടിസ്റ്റായ ജിയാൻ മാർക്ക് സിനാനെ കൊണ്ടത് റിനോവേറ്റ് ചെയ്യിച്ചു. ഗൾഫ് ഇസ്ലാമി വാസ്തുവിദ്യയും യൂറോപ്യൻ ചാറ്റോയുടെ ഒരു സാരാംശവും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു കണ്ടംപററി ആർട്ട് വർക്കാണ് ഇപ്പം ഇതിൻ്റെ ഉള്ളിൽ ചെയ്തിരിക്കുന്നത്. നിരവധി ആർട്ട് ഗാലറികളും നല്ല ഫൈനായിട്ടുള്ള ഡൈനിങ് റെസ്റ്റോറൻറ്റ്, എക്സ്ക്ലൂസീവ് സ്പാ, നല്ല ഡാൻസ് സ്റ്റുഡിയോ ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അത് എക്സ്പീരിയൻസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ലാഫോണ്ടനിലേക്ക് വരാം. ഞാനിപ്പോൾ ഗൂഗിളിൽ നിന്ന് കിട്ടിയ കുറച്ച് കുഞ്ഞു ഫോട്ടോകളാണ് ഇട്ടിരിക്കുന്നത്. നമ്മൾ ചെറിയ യൂട്യൂബർ അല്ലേ, വലിയ യൂട്യൂബറൊക്കെ ആവുകയാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിലൊക്കെ പോയിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കാണിച്ച് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ലാഫോണ്ടൻ്റെ തൊട്ടപ്പുറത്തുള്ള ഈ ബിൽഡിങ്ങിലാണ് ഞങ്ങൾ രണ്ടാമത് താമസിച്ചത് കേട്ടോ. അപ്പോൾ ഈ ബിൽഡിങ്ങിൻ്റെ ഏറ്റവും മുകളിൽ പോയി നിന്നാൽ അവിടെ ഡാൻസും പരിപാടിയൊക്കെ നടക്കണ കാണാമെന്ന് കുട്ടികൾ പറയാറുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. എല്ലാ വ്യാഴവും വെള്ളിയാകുമ്പോൾ നല്ല പാട്ട് കേൾക്കാം അവിടെ നിന്നിട്ട്. ഇതാണ് ഞങ്ങളെ അൽബോസ്ന കോൾഡ് സ്റ്റോർ. ഇവിടെ നിന്നാണ് ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങാറ് കേട്ടോ.
ഇടയിൽ ഞാൻ അവിടെ ഒരു കടയിൽ മീൻ വാങ്ങാൻ വേണ്ടി കയറിയിട്ടാ.
അവിടെ ഒരു മീനിൻ്റെ ഷോപ്പ് ഉണ്ടായിരുന്നേ. അപ്പം മീൻ വാങ്ങാന്ന് വെച്ച് നോക്കി, പക്ഷേ അവിടെ മീൻ കട നിർത്തി അവരിപ്പം കോൾഡ് സ്റ്റോറാക്കി. അപ്പം മാർക്കറ്റിൽ നിന്ന് വരുമ്പോൾ കുറച്ച് ഈശ മീൻ കൊണ്ടൊക്കെ ഉണ്ട്. അപ്പം നമ്പർ തന്നു, കാർഡ് വിളിക്കാനായിട്ട്. വിളിച്ചാൽ അവർ വീട്ടിൽ കൊണ്ട് തരുന്നതാണ്. അൽഖ്വയ്ദ്.
ഞങ്ങൾ താമസിക്കുന്ന ബിൽഡിങ്ങിൻ്റെ തൊട്ട് ഫ്രണ്ടിലുള്ളതാണ് ഈ ഒരു ഷോപ്പ് അൽക്കോയ്ദ്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലിപ്പ്, ഡ്രസ്സ്, ചെരുപ്പ് അങ്ങനെ എന്ത് വേണമെങ്കിലും ഇവിടെ നിന്ന് കിട്ടും കേട്ടോ. അപ്പോൾ എനിക്ക് 2 ക്ലച്ചസ് വാങ്ങാനുണ്ടായിരുന്നു.
പേടിക്കാം.
അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് കയറിയതാണ്. അല്ലെങ്കിൽ പിന്നെ ഇനി അതിനായിട്ട് വരാൻ നിൽക്കണ്ടേ. അപ്പോൾ ദാ ഞാൻ ഈ 2 ക്ലച്ചസ് ആണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ അതും വാങ്ങി ഞങ്ങളിത് പോന്നു. അപ്പോൾ ഈ കാണുന്നതാണ് ഞങ്ങളെ ബിൽഡിങ്, ഞങ്ങൾ താമസിക്കുന്ന ബിൽഡിങ്. ഞങ്ങളെ ബിൽഡിംഗ് അല്ല, വഖഫ് ബോർഡിൻ്റെ ബിൽഡിംഗ് ആണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ താ നേരെ കാണില്ലേ, അതാണ് ട്വിൻ ടവർ കേട്ടോ. ട്വിൻ ടവറിൻ്റെ ഒക്കെ ഏകദേശം അടുത്ത് തന്നെ കേട്ടോ നമ്മൾ താമസിക്കുന്നത്, തൊട്ടടുത്തല്ല. അപ്പോൾ ഇതാണ് ബിൽഡിങ്.
ഇനിയപ്പോൾ നമുക്ക് ബിൽഡിങ്ങിൻ്റെ ഉള്ളിലേക്ക് കയറാം കേട്ടോ. ഇവിടെ താഴെ വന്ന് ഈ ഇന്റർകോം ഞെക്കണം കേട്ടോ. അപ്പം മുകളിൽ ബെല്ലടിക്കും. അപ്പോൾ അവർ നമുക്ക് അവിടെ നിന്ന് ഓപ്പൺ ആക്കി തരും കേട്ടോ. അങ്ങനെയാണ് റൂമിലേക്ക് കയറാം. ഇവിടെ വന്നപ്പോൾ ദേ ഒരു പൂച്ച കിടന്ന് എൻ്റെ കാലുമ്മൽ കൂടെ ഇങ്ങനെ മുട്ടിരുമി മുട്ടിരുമി നടക്കുകയാണ് കേട്ടോ. എനിക്ക് പൂച്ചനെ ഇഷ്ടമൊക്കെയാണ്, പക്ഷെ പേടിയാണ്. പക്ഷെ ഈ ഐമോൾക്ക് ഒട്ടും പേടിയില്ല കേട്ടോ. അവർ കാണുമ്പോഴേക്കും അതിനെ തലോടെയും കയ്യിലെടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ കുഞ്ഞു പൂച്ചനൊക്കെ കണ്ടാൽ. സെക്കൻഡ് ഫ്ലോറിലാണ് ഞങ്ങളെ റൂം. ആൻഡ്ലൂസ് ഗാർഡനിലുള്ള നടത്തം, അത് കഴിഞ്ഞ് റോട്ടിൽ കൂടെ ഉള്ള നടത്തം, അത് കഴിഞ്ഞിട്ട് ഈ സ്റ്റെപ്പ് കയറ്റം ഒക്കെ കൂടെ നല്ല പഞ്ചറാവും കേട്ടോ. പ്രത്യേകിച്ച് നിധിക്കുട്ടീനെ ഫീഡ് ചെയ്യണ കാരണം കാല് ഭയങ്കര കഴപ്പാണ്. പിന്നെ നടന്നും കൂടെ വരുമ്പോൾ പറയണ്ടല്ലോ. അപ്പോൾ ദാ റൂമിൽ എത്തിയിരിക്കുകയാണ്.
നിധിക്കുട്ടി ഒരു ബൈ പറഞ്ഞേ, ഒരു ബൈ പറഞ്ഞേ.
ആ നിധിക്കുട്ടി ദേ എത്തി കാർട്ടൂൺ കാണൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ റൂമിലെത്തി. ഞങ്ങളെ കുഞ്ഞു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.